സമ്പാദ്യം ആരാണ്? ദൈവമാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം പ്രിയപ്പെട്ടവരെ, ദൈവത്തെ കൊടുക്കാൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ എല്ലാം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഒരു പത്ത് തലമുറകൾക്കുള്ള സ്വത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾക്കായിട്ട് കരുതി വെച്ചിട്ടുണ്ടെങ്കിലും ദൈവത്തെ കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ അവരുടെ അവസാനം എങ്ങനെയായിരിക്കും? പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പലപ്പോഴും ഞായറാഴ്ചകൾക്കും പ്രാർത്ഥനകൾക്കും വിശുദ്ധ ബലിക്കൊന്നും പ്രാധാന്യമില്ലാതെ നമ്മൾ യാത്ര ചെയ്തു പോകുമ്പോൾ ഇന്ന് ഈ കൺവെൻഷനിൽ നമ്മൾ ദൈവത്തോട് ചോദിക്കും, ദൈവം നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ക്രിസ്ത്യാനികളെ, യാക്കോബായക്കാരാ, നല്ല പ്രാർത്ഥനയുള്ളവനെന്നൊക്കെ വിളിക്കപ്പെട്ടവനെ, ഇത്രയും നാൾ ദൈവം നിന്നോട് ഹൃദയത്തോട് ചോദിക്കുക, ദൈവത്തെ നീ അന്വേഷിക്കുന്നുണ്ടോ? ദൈവത്തെ നീ അന്വേഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മൾ ദൈവത്തിൽ നിന്ന് അന്വേഷണങ്ങൾ ദൈവവുമായി ബന്ധത്തിൽ നമ്മൾ അകന്നു പോവുക. നമ്മൾ ഏതെങ്കിലും രാത്രി കർത്താവിനോട് ചോദിക്കുക, കർത്താവേ, ഞാൻ അങ്ങയിലാണോ ജീവിക്കുന്നത്? അങ്ങയോടുള്ള ബന്ധത്തിലാണോ ഞാൻ ഇപ്പോഴും ആയിരിക്കുന്നത്? നമ്മൾ ദൈവത്തോട് ചോദിക്കാറുണ്ട്, ഞാൻ അങ്ങനെ അകന്നു പോയോ? എന്റെ മക്കൾ അങ്ങയിൽ നിന്ന് അകന്നു പോയോ? പ്രാർത്ഥനയിൽ നിന്ന് ഞാൻ അകന്നു പോയോ? ദൈവബന്ധത്തിൽ നിന്ന് ഇന്ന് പലപ്പോഴൊക്കെ പ്രാർത്ഥനകൾ, കുടുംബ പ്രാർത്ഥന കുടുംബത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് സന്ധ്യയിൽ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോ ഹൃദയത്തിൽ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യമുണ്ട്, എന്റെ കുടുംബം ദൈവത്തെ അന്വേഷിക്കാൻ മറന്നുപോയോ? എന്റെ വ്യക്തി ജീവിതം ദൈവത്തെ അന്വേഷിക്കാൻ മറന്നുപോയിട്ടുണ്ടോ? ഞാനങ്ങനെ കേട്ട ഒരു സാക്ഷ്യമുണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു കന്യാസ്ത്രീ അമ്മയുടെ സാക്ഷിയാണ്. എന്റെ ജീവിതത്തിൽ പ്ലസ് വൺ കഴിഞ്ഞ് ഒരു ധ്യാനം കൂടാനായിട്ട് എറണാകുളത്തിനടുത്തൊരു ധ്യാന കേന്ദ്രമുണ്ട്. അവിടെ ഒരു ധ്യാനം കൂടാനായിട്ട് ഞാൻ പോയപ്പോൾ അവിടെ കേട്ടൊരു സാക്ഷ്യം, ഒരു കന്യാസ്ത്രീ അമ്മയുടെ നാൽപ്പതാമത്തെ വയസ്സിൽ ഈ പ്രിയപ്പെട്ട കന്യാസ്ത്രീ അമ്മ ഒരു അപകടത്തിൽ അരയ്ക്ക് താഴ്പോട്ട് തളർന്നു പോയി. പ്രിയപ്പെട്ടവരെ, അരയ്ക്ക് താഴ്പോട്ട് നാൽപ്പത് വയസ്സിന് ഒരു അപകടത്തിൽ തളർന്നു പോയ സ്ത്രീയാണ്. ഈ നാൽപ്പത് നമുക്കറിയാം, കത്തോലിക്ക സഭയിലൊക്കെ അവരുടെ അച്ഛന്മാർക്ക് സിസ്റ്റർമാർക്ക് ഒരു പ്രതിസന്ധിയിൽ വരുമ്പോ ചികിത്സിക്കാൻ ഏതറ്റം വരെയും കൊണ്ടുപോകാൻ അവർക്ക് പ്രാപ്തിയുള്ളൊരിടം. അപ്പോൾ ഇങ്ങനെ ഈ പ്രിയപ്പെട്ട കന്യാസ്ത്രീ അമ്മ, ഈ സിസ്റ്റർ അവിടേക്ക് കടന്നു വരാനുണ്ടായ കാര്യം, ആശുപത്രികളെല്ലാം ഉപേക്ഷിച്ചു. ഇനി അരയ്ക്കോട്ട് താ ഈ അരയ്ക്ക് താഴോട്ട് തളർന്നു പോയ ശരീരം ഒരു വിധത്തിലും എഴുന്നേൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മ എങ്ങോട്ടേക്ക് കടന്നു വന്നെന്നറിയാമോ? ധ്യാനം കൂടാനായിട്ട് കടന്നു വരിക. ധ്യാനം കൂടാൻ കടന്നു വന്നു. ഇന്നൊക്കെ നമ്മൾ കൺവെൻഷൻ പങ്കെടുക്കാനായിട്ട് കടന്നു വന്നു. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ? നടന്നു വരാനും വാഹനത്തിലൊക്കെ വരാൻ സൗകര്യമുള്ളതുകൊണ്ടാ, കസേരകളിൽ ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റുന്നതുകൊണ്ടാ. എന്നാൽ ഈ അമ്മയ്ക്ക് ഒരു ധ്യാനം കൂടണമെങ്കിൽ രണ്ടുപേര് സഹായത്തിന് വേണം. എഴുന്നേൽപ്പിച്ച് നിർത്താൻ, എവിടേക്കെങ്കിലും കൊണ്ടുപോകാൻ, ഭക്ഷണം കഴിക്കാൻ, എല്ലാം ആരെങ്കിലും സഹായം വേണം. കൂടെ രണ്ട് കന്യാസ്ത്രീമാരുമുണ്ട്. ഈ പ്രിയപ്പെട്ട സിസ്റ്ററിനെ സഹായിക്കാനായിട്ട് ധ്യാനം കൂടാനായിട്ട് വരിക. ധ്യാനകേന്ദ്രത്തിന്റെ ഒരു മൂലയിൽ ഒരു കട്ടിലിട്ടിട്ട് കട്ടിലിൽ കിടന്നുകൊണ്ടാ ഈ പ്രിയപ്പെട്ട സിസ്റ്റർ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ആഴ്ച ധ്യാനം ഇങ്ങനെ കൂടുക, കരഞ്ഞു കരഞ്ഞ് അമ്മ പ്രാർത്ഥിക്കുക. അരയ്ക്ക് താഴ്പോട്ട് തളർന്നു പോയ തന്റെ ശരീരം എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേൽക്കാനായിട്ട് അരയ്ക്ക് താഴ്പോട്ട് തളർന്നു പോയി. പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ ആഴ്ച ധ്യാനം കൂടി ഒരു മാറ്റവും ഇല്ല.
എന്താണെങ്കിലും വന്നതാണല്ലോ, ഒരാഴ്ച കൂടി ധ്യാനം കൂടാമെന്ന് വിചാരിച്ച് രണ്ടാമത്തെ ആഴ്ചയും ഈ പ്രിയപ്പെട്ട സിസ്റ്റർ ധ്യാനം കൂടാൻ നിൽക്കുക. അങ്ങനെ രണ്ടാമത്തെ ആഴ്ച ധ്യാനം കൂടിയിട്ട് ഒരു മാറ്റവും ഇല്ലാതെ തിരിച്ച് മടങ്ങിപ്പോകാൻ കോൺവെന്റിൽ നിന്ന് വന്ന ആംബുലൻസ് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തി അതിലേക്ക് സ്ട്രെച്ചറിൽ എടുത്തു കിടത്തിയ സമയത്ത് ഞങ്ങളോട് സാക്ഷ്യം പറഞ്ഞ ബ്രദറ് ഈ സിസ്റ്ററിന്റെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ ഒരാഴ്ച കൂടി ധ്യാനം കൂടാൻ പറ്റുമോ? പ്രിയപ്പെട്ടവരെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, രണ്ടാഴ്ച ഏഴും ഏഴും പതിനാല് ദിവസം ധ്യാനകേന്ദ്രത്തിലാണ്. എന്നിട്ട് ഈ സിസ്റ്ററിനോട് ചോദിക്കുകയാണ്, കിടക്കാൻ പറ്റില്ല, ആളുകളൊക്കെ ഇങ്ങനെ സഹതാപത്തോടു കൂടെ നോക്കിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളൊരു അമ്മയുടെ അടുക്കിലേക്ക് ഓടിച്ചെന്നിട്ട് ബ്രദർ ചോദിക്കുക, ഒരാഴ്ച കൂടി ഒന്ന് ധ്യാനം കൂടാനായിട്ട് പറ്റുമോ? ഈ സിസ്റ്റർ ഇങ്ങനെ അത്ഭുതപ്പെട്ടു. ബ്രദറോട് ചോദിച്ചു, ബ്രദറെ എന്റെ അവസ്ഥ ബ്രദറിന് അറിയാമല്ലോ, ഞാൻ ധ്യാനം കൂടണമെങ്കിൽ രണ്ട് സിസ്റ്റർമാര് സഹായത്തിനായിട്ട് വേണം, എനിക്ക് തനിച്ച് പറ്റില്ല, എന്റെ നിസ്സഹായ അവസ്ഥ ബ്രദർ അറിയാമോ? ഈ ബ്രദറ് കൂടെ നിൽക്കുന്ന സിസ്റ്റർമാരോട് സംസാരിച്ച്, മദർ സുപ്പീരിയർ സംസാരിച്ചിട്ട് മൂന്നാമത്തെ ആഴ്ച ധ്യാനം കൂടാനായിട്ട് നിർബന്ധിച്ച് അവിടെ നിർത്തി. പ്രിയപ്പെട്ടവരെ, ഈ മൂന്നാമത്തെ ആഴ്ച ധ്യാനത്തിന്റെ പേരായിരുന്നു പരിശുദ്ധാത്മ അഭിഷേക ധ്യാനം. ഈ ധ്യാനത്തിന്റെ ഒന്നാമത്തെ ദിവസം ഈ സിസ്റ്ററിന്റെ അടുക്കൽ ഈ ബ്രദർ പോയിട്ട് സിസ്റ്ററിനോട് ചോദിച്ചു, സിസ്റ്ററെ, സിസ്റ്റർ എന്തിനാണ് ധ്യാനം കൂടുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ സിസ്റ്റർ അതിശയത്തോടും വലിയ വേദനയോടും കൂടെ ബ്രദറിന്റെ മുഖത്തേക്ക് നോക്കി എന്നിട്ട് ചോദിക്കുക, ബ്രദറെ, ഞാൻ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ധ്യാനം കൂടുന്നത്? ബ്രദറിന് അറിയാമല്ലോ, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ ഈ കട്ടിലെ കിടന്ന് ഒന്ന് എണീക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കണ്ണുനീരോടുകൂടെ കിടക്കുന്ന ബ്രദർ കാണുന്നില്ലേ? ഞാൻ എന്തിനു വേണ്ടിയിട്ടാ പ്രാർത്ഥിക്കുന്നത്? വേറെ ഒന്നിനുമല്ല, എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നടക്കണം. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ബ്രദർ പറയാണ്, സിസ്റ്റർ ഇനി എഴുന്നേറ്റ് നടക്കാനായിട്ട് പ്രാർത്ഥിക്കണ്ട. പ്രിയപ്പെട്ടവരെ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങൾ ഏറെ വേദനയോടുകൂടെ പള്ളിയിൽ വന്നിട്ട് നിങ്ങളുടെ വികാരി അച്ഛനോട് പറയാം, അച്ഛാ ഭയങ്കര വേദനയാണ്, വലിയ രോഗം ബാധിച്ചിരിക്കുക. അപ്പൊ അച്ഛൻ പറയാ, ഞാൻ നിന്റെ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കില്ല, ആ രോഗം മാറാൻ പ്രാർത്ഥിക്കണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ എന്ത് ചെയ്യും? നിങ്ങൾ സ്നേഹമുള്ള ഒരാ ആളുകളായതുകൊണ്ട് നിങ്ങളൊന്നും പറയില്ല. അല്ലാത്ത ആളുകൾ എന്ത് പറയുന്നറിയാമോ? പിന്നീട് അച്ഛൻ്റെ അടുത്ത് പോകില്ല, അച്ഛൻ പോണവരെ പള്ളിയിലും വരില്ല. എന്തൊരു കത്തനാരാണ് ആ മനുഷ്യൻ. പുള്ളിയുടെ അടുക്കൽ ഒരു പ്രാർത്ഥന വിഷയമായിട്ട് പറയുമ്പോ ആ മനുഷ്യൻ പറയുകയാണ്, ഈ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണ്ട. പ്രിയപ്പെട്ടവരെ, നമുക്ക് പറ്റുമെങ്കിൽ എങ്ങനെയെങ്കിലും പുള്ളിനെ മാറ്റാൻ കൂടി നമ്മളൊന്ന് ശ്രമിക്കും. ഈ സിസ്റ്ററിനെ അത്ഭുതത്തോടു കൂടെ നോക്കിക്കുക, ഈ ബ്രദർ എന്താ പറയണത്? എന്നിട്ട് ബ്രദർ സിസ്റ്ററിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സിസ്റ്ററെ, സിസ്റ്ററിന് അരയ്ക്ക് താഴ്പോട്ട് തളർന്നു പോയി കൈ ഈ കാലുകൾ അത് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയ സിസ്റ്റർ സ്വർഗത്തിൽ പോകാൻ പറ്റുമോ?
സ്വർഗത്തിൽ പോകാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? സ്വർഗത്തിൽ ആ കാല് വെച്ച് സ്വർഗത്തിൽ പോകാൻ പറ്റുമോ? നമ്മുടെ കാലുകൾ വെച്ച് സ്വർഗത്തിൽ പോകാൻ പറ്റുമോ? എവിടെ വരെ പോകാൻ പറ്റും? പള്ളിയുടെ സെമിത്തേരി വരെ പോലും പോകാൻ പറ്റില്ല. വീട്ടിൽ ആരെങ്കിലും എടുത്തോണ്ട് പോകണം. പ്രിയപ്പെട്ടവരെ, സിസ്റ്റർക്ക് ഒരു കാര്യം മനസ്സിലായി. എന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കണം? എന്തിനു വേണ്ടിയാണ്, എന്തിനെയാണ് അന്വേഷിക്കേണ്ടത്? ഇന്ന് പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നൊരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും മറന്നു പോവുക. യഥാർത്ഥമായി നമ്മൾ അന്വേഷിക്കേണ്ടത്, യഥാർത്ഥമായി നമ്മൾ ലക്ഷ്യമിടേണ്ടുന്നത് സ്വർഗരാജ്യത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളത് മറന്നു പോവുക പ്രിയപ്പെട്ടവരെ. പലപ്പോഴും സിസ്റ്ററിനുള്ളിൽ വലിയൊരു വെളിച്ചം ഇങ്ങനെ വീശുക. കർത്താവേ, ഞാൻ എന്തിനു വേണ്ടിയിട്ടാ പ്രാർത്ഥിച്ചത്? സിസ്റ്റർ ബ്രദറിനോട് പറയാം, ബ്രദറെ, പലപ്പോഴും കോൺവെന്റിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് സിസ്റ്റർമാരിങ്ങനെ നടന്നു പോണ കണ്ടിട്ട് എനിക്ക് അസൂയ തോന്നിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദൈവത്തോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ദൈവമേ, ദൈവം ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്കിങ്ങനെ വരുമോ? പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. സിസ്റ്റർ പറയുക, ദൈവമേ, അങ്ങയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചവളല്ലേ ഞാൻ. എൻ്റെ അപ്പനും അമ്മയൊക്കെ അവരെ വിട്ട് വിവാഹം വേണ്ട എന്ന് വെച്ച് നിനക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാനായിട്ടല്ലേ ഞാൻ എൻ്റെ ജീവിതം സമർപ്പിച്ചത്. എന്നിട്ടും എനിക്കിങ്ങനെ വന്നല്ലോ, എനിക്കിങ്ങനെ വന്നല്ലോ. പ്രിയപ്പെട്ടവരൊന്ന് ആലോചിച്ച് നോക്കിക്കേ. കഴിഞ്ഞ രണ്ടാഴ്ച സിസ്റ്റർ പ്രാർത്ഥിച്ച് എന്തിനു വേണ്ടിയാ? ഈ കാലൊന്ന് എഴുന്നേറ്റ് നടക്കണം, എന്നിട്ട് വേണം പല കാര്യങ്ങളും ദൈവത്തിന് വേണ്ടി ചെയ്യാൻ. നമ്മളെ പോലെയുള്ള ആളുകളൊന്നും അല്ല, സിസ്റ്ററാണ്, സഭയ്ക്ക് വേണ്ടി യേശുവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ആ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ കാലുകൾ ബലപ്പെടുത്താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചില്ല? ഒരു മാറ്റവും സംഭവിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ വേദനകൾ, സഹനങ്ങൾ നമ്മളിൽ നിന്ന് മാറി മാറിപ്പോകാത്തതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് അറിയാമോ? ഈ വേദനകളിലൂടെ, ഈ പ്രതിസന്ധികളിലൂടെ നമ്മളിൽ ദൈവം ഉളവാക്കുന്ന ഒരു വലിയ ചോദ്യം ഉണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് നീ ജീവിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഇത് തിരിച്ചറിയാതെ നമ്മൾ ഈ വേദനകളിൽ തന്നെ ഇങ്ങോട്ട് മുമ്പോട്ട് പോവുകയാണ്. മറ്റു പലരെയും തള്ളിപ്പറഞ്ഞ് നിരാശപ്പെട്ടുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുക. പ്രിയപ്പെട്ടവരെ, അന്ന് അമ്മ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, ഈ വേദനകൾ, ഈ ലോകമെല്ലാം താൽക്കാലികമാണ്, ഈ കാണുന്നതെല്ലാം താൽക്കാലികമാണ്, യഥാർത്ഥമായ സ്വർഗം. പ്രിയപ്പെട്ടവരെ, ഇന്ന് എനിക്ക് ഭൗതികമായി ഏതെങ്കിലും ഒരു മേഖലകളിൽ ഒരു നന്മയുണ്ടെങ്കിൽ, എൻ്റെ കലത്തിന് ബലമുണ്ടെങ്കിൽ, എൻ്റെ അക്കൗണ്ട് ബാലൻസ് ഉണ്ടെങ്കിൽ, എനിക്ക് നല്ല ജോലിയുണ്ടെങ്കിൽ, നല്ല വീടുണ്ടെങ്കിൽ, വസ്തുവകകളുണ്ടെങ്കിൽ, യൂറോപ്പിൽ ജോലിയുള്ള മക്കളുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം വലിയതാണ്, നല്ലതാണ് എന്ന് കരുതി ജീവിതമെല്ലാം തികഞ്ഞു എന്ന് കരുതി ജീവിക്കുന്ന അനേക മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരുടെ നടുവിൽ ഈ സന്ധ്യയിൽ ദൈവത്തിന് പരിശുദ്ധാത്മാവിന് ചോദിക്കാനുള്ളൊരു ചോദ്യം, മോനെ, നീ ആരെയാണ് അന്വേഷിക്കുന്നത് ഈ ലോകത്തിൽ? ദൈവത്തെയാണോ ഈ ലോകത്തിന്റെ വസ്തുവകകളെയാണോ?
പ്രിയപ്പെട്ടവരെ, നമ്മൾ ചോദിക്കേണ്ടതൊരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ചിന്തകൾ മാറണം. പ്രിയപ്പെട്ടവരെ, സിസ്റ്റർ ചിന്തിച്ചു മനസ്സിലായി, ലോകത്തിന് വേണ്ടി, എന്റെ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയാ ഇന്ന് വരെ ഞാൻ പ്രാർത്ഥിച്ചത്. അന്ന് രാത്രി ഉണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഈ ബ്രദർ പറഞ്ഞ ആ രാത്രിയിൽ സിസ്റ്റർ കട്ടിലെ കടന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് രാത്രിയിൽ ആരാധന നടക്കുന്ന സമയത്ത് ദൈവത്തോട് ഇങ്ങനെ വിളിച്ചു പ്രാർത്ഥിച്ചു, കർത്താവേ, എന്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും എന്റെ കാലുകൾ വെച്ച് എനിക്ക് നടക്കാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നടക്കണ്ട, ഞാൻ കട്ടിലെ കടന്ന് നിന്നെ മഹത്വപ്പെടുത്തും. സിസ്റ്റർ പറയാ, ആ കട്ടിലെ കടന്ന് ഞാൻ പ്രാർത്ഥിക്കും, എനിക്ക് ആരെ മതി? ദൈവത്തെ മതി. കർത്താവ്, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് നിന്നെ മതി. സിസ്റ്റർ തിരിച്ചറിഞ്ഞ തിരിച്ചറിവുണ്ട്, മറ്റെന്ത് കിട്ടിയാലും സ്വർഗത്തിൽ പോകാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള വീട്ടിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് നമുക്ക് നിത്യത സമ്മാനിക്കാൻ പറ്റുമോ? സ്വർഗം സമ്മാനിക്കാൻ പറ്റുമോ? ഒന്നിനും പറ്റില്ല പ്രിയപ്പെട്ടവരെ. ഇത് തിരിച്ചറിയ സമയത്ത് സിസ്റ്റർ കണ്ണിന്, കർത്താവേ, എനിക്ക് വേറെ ഒന്നും വേണ്ട, നിന്നെ മാത്രം മതി. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ എന്നെ അന്വേഷിക്കും. പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കിക്കോ, ചില വേദനകൾ ദൈവത്തെ പൂർണ്ണതയിൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാ, അത് നമ്മളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ല. തിരിച്ചറിഞ്ഞോണം. ഇപ്പൊ എന്റെ കുടുംബത്തിലുള്ള പ്രശ്നം, വ്യക്തിജീവിതത്തിലുള്ള പ്രശ്നം, അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതല്ല, ദൈവത്തെ പൂർണ്ണമായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതങ്ങനെ ഒന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ ഈ അമ്മ സൗഖ്യപ്പെട്ടതുപോലെ നമുക്ക് സൗഖ്യപ്പെടാൻ കഴിയും. പ്രിയപ്പെട്ടവർ, അന്ന് രാത്രി കരഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ നിലവിളിച്ച്, സിസ്റ്റർ നിലവിളിച്ച് പറഞ്ഞപ്പോ പെട്ടെന്ന് ഈ സിസ്റ്ററിന്റെ സാക്ഷ്യത്തിൽ പറയുക, മുകളിൽ നിന്ന് ഒരു ഇടിവെട്ടേറ്റതുപോലെ സിസ്റ്റർ കിടന്ന കട്ടിലിലേക്ക് ഈ ഇടിവാളിങ്ങനെ വെട്ടിയിട്ട് സിസ്റ്റർ തെറിച്ച് താഴെ വീണു. പ്രിയപ്പെട്ടവരെ, സിസ്റ്റർ പറയുകയാണ്, ഈ ഇടിവെട്ടേറ്റ് താഴെ വീണ സിസ്റ്റർ ചാടി എഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, കഴിഞ്ഞ രണ്ടാഴ്ച എന്തിനു വേണ്ടിയിട്ടാ പ്രാർത്ഥിച്ചത്? ഈ കാലൊന്ന് എഴുന്നേക്കാൻ. എന്നിട്ട് മൂന്നാമത്തെ ആഴ്ച ധ്യാനത്തിന്റെ ഒന്നാമത്തെ ദിവസം ദൈവം അത് കൊടുത്തു. കഴിഞ്ഞ രണ്ടാഴ്ച ഇതിനു വേണ്ടി തന്നെയല്ലേ പ്രാർത്ഥിച്ചത്? പ്രിയപ്പെട്ടവരെ, വ്യത്യാസം എന്താണെന്ന് അറിയാമോ? എന്താ വ്യത്യാസം? മുന്നമേ അവന്റെ രാജ്യവും നീതിയും എന്ത് ചെയ്യണം? അന്വേഷിക്കണം. പ്രിയപ്പെട്ടവരെ, അത് അന്വേഷിക്കാതെ എന്തെല്ലാം നേടാൻ ശ്രമിച്ചാലും അതെല്ലാം വെറുതെ ആകൂട്ടോ, അതെല്ലാം വെറുതെയാകും. പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയാം, നിങ്ങൾ ചെങ്കടൽ കടന്നപ്പോ മരുഭൂമിയിലൂടെ നടന്നപ്പോ ഒക്കെ വേദന ഉണ്ടായിരുന്നപ്പോ ദൈവത്തെ വിളിച്ചു. ഇന്ന് നല്ല വീട് കിട്ടി, സമ്പത്ത് കിട്ടി, എല്ലാ അനുഗ്രഹമുണ്ട്, നല്ല ദേവാലയം, എല്ലാം മനോഹര. ഇന്ന് ദൈവത്തെ അന്വേഷിക്കുന്നവര് ഇല്ല.
അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് വിളി തെരുവിൽ നിന്ന് വിളിച്ചു പറഞ്ഞു പ്രവാചകൻ, മക്കളെ, ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്, അവനെ അന്വേഷിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അന്വേഷിപ്പീരെന്ന് ദൈവം സന്ധ്യയിൽ നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ നന്മകളുടെ, സമ്പാദ്യങ്ങളുടെ, അനുഗ്രഹങ്ങളുടെ നടുവിലൊക്കെ ദൈവത്തെ അന്വേഷിക്കാൻ, സ്നേഹിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, മക്കളെ ദൈവത്തെ പകർന്നു കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ സന്ധ്യ തിരിച്ചുവരവിന്റെ ഒരു സന്ധ്യയായിട്ട് മാറണം. ഈ അമ്മയെ പോലെ, കന്യാസ്ത്രീ അമ്മയെ പോലെ, കർത്താവേ എനിക്ക് മറ്റൊന്നും വേണ്ട, നിന്നെ നേടാൻ പറ്റിയാൽ മതി. പറയാൻ പഠിക്കണം പ്രിയപ്പെട്ടവരെ. പള്ളിയിൽ പ്രാർത്ഥിക്കുന്ന എത്രയോ ആളുകളുണ്ട്. യൂറോപ്പിലേക്ക് മക്കളെ കടത്തിവിടുന്ന പരീക്ഷ I else പാസ്സാകാൻ, ഒ ഇ ടി പാസ്സാകാൻ നിലവിളിക്കുന്ന എത്ര മക്കൾ, മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്. എത്ര അപ്പൻ, എത്ര അമ്മ, എത്ര മക്കള്. കർത്താവേ, എന്റെ മകൻ മകൾ ഒരു വിശുദ്ധനാകണം, പ്രാർത്ഥിക്കുന്നവളാകണം, യൂറോപ്പിൽ പോയാലും അവർ പള്ളിയിൽ പൊക്കോണം എന്നൊക്കെ വിചാരിച്ച് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്ന് നമ്മുടെ കാഴ്ചപ്പാട് മാറിപ്പോയില്ലേ? നമ്മുടെ ചിന്ത മാറിപ്പോയില്ലേ? പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അന്വേഷിക്കുന്ന മക്കളെ കിട്ടാൻ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ. നമ്മൾ ചോദിക്കേണ്ടുന്ന, ചിന്തിക്കേണ്ടുന്ന കാര്യം, ദൈവത്തെ നമ്മൾ അന്വേഷിക്കുന്നുണ്ടോ? രണ്ടാമതായിട്ട് വചനം പറയുകയാണ്, പ്രവാചകൻ പറയുകയാണ്, ഒന്നാമതായിട്ട് ദൈവത്തെ നിങ്ങൾ അന്വേഷിക്കണം. അപ്പൊ ഹൃദയത്തെ ചോദിച്ചോണം, എന്റെ കുടുംബം, വ്യക്തിജീവിതം ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടോ? പലപ്പോഴും നമ്മൾ തെറ്റിപ്പോകും. സിസ്റ്റർമാർക്ക് പോലും തെറ്റിപ്പോയില്ലേ? കേട്ടില്ലേ? പലപ്പോഴും ദൈവത്തിലൂടെയാണ് ജീവിക്കുന്നതെന്ന് തോന്നും, പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ എവിടെയല്ല, ദൈവത്തിലല്ല, യാന്ത്രികമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, രണ്ടാമതായിട്ട് പ്രവാചകൻ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, എന്താണെന്നറിയാമോ? അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ച് അപേക്ഷിപ്പിൻ. പ്രിയമുള്ളവരെ, ദൈവം അടുത്തിരിക്കുന്ന സമയത്ത് അവനെ എന്ത് ചെയ്യണം? വിളിച്ചപേക്ഷിക്കണം. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, ഓരോ മനുഷ്യന്റെ ജീവിതത്തിലും ദൈവം വചനം കേൾക്കാൻ, കുർബാനയെ സംബന്ധിക്കാൻ, കൂദാശകളെ സംബന്ധിക്കാൻ, അല്ലെങ്കിൽ പ്രാർത്ഥനയെ സംബന്ധിക്കാനൊക്കെ ഒരു അവസരം നൽകും. ഈ കൺവെൻഷൻ നമുക്കൊരു വലിയ അവസരം. എന്താ അവസരം എന്നറിയാമോ? ദൈവത്തെ അറിയാനും അന്വേഷിക്കാനും ദൈവത്തോട് ചേരുവാനുമുള്ള വലിയൊരു അവസരമാണ് ഈ കൺവെൻഷൻ. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഈ സന്ധ്യയിൽ, ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളോട് അടുത്തു വന്നിരിക്കുക. എന്തിനടുത്ത് വരുന്നത്? നിങ്ങളോട് ചേർന്ന് നിൽക്കാൻ. സക്കായിയോട് പറഞ്ഞില്ലേ, മോനെ നീ ഇറങ്ങി വാടാ, എനിക്ക് നിന്റെ വീട്ടിൽ പോകാനുണ്ട്, ഒരുമിച്ചിരിക്കാനുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മളും അങ്ങനെയാ. നമ്മൾ വചനം കേട്ട് ഇവിടെ ഇരിക്കും, കർത്താവ് പറയാ മോനെ അന്വേഷിക്ക്, വിളിച്ചപേക്ഷിക്ക്. പക്ഷെ നമ്മള് എന്താ കസേരകളിൽ ഇരുന്നിട്ട് എഴുന്നേറ്റ് പോകും. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരിക്കാനല്ല, ഇറങ്ങി വരാൻ ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. കർത്താവ് പറയാണ്, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ എന്ത് ചെയ്യണം? വിളിച്ച് അപേക്ഷിക്കണം. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഇന്ന് നമുക്ക് ആ ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വിശുദ്ധ കുർബാന, കർത്താവിന്റെ വിശുദ്ധ കുർബാന, തിരുശരീര രക്തങ്ങൾ പുരോഹിതൻ കരങ്ങളിൽ എടുത്തുകൊണ്ട് വരുമ്പോഴും കുർബാന നടക്കുന്ന സമയത്തും നമ്മൾ യാക്കോബായക്കാര് അലസരായിരുന്ന് മറ്റു പല കാര്യങ്ങളിലും വ്യാപരില്ല, മറ്റു പലയിടങ്ങളിലോ. പ്രിയപ്പെട്ടവരെ, ആരാ ആ കുർബാനയിലുള്ളത്? യേശു ക്രിസ്തുവാ. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോ ആരെ കുറിച്ചാ പറയുന്നത്? യേശുവിനെ കുറിച്ചാ. പ്രാർത്ഥനാ വേളയിൽ ആരോടാ പ്രാർത്ഥിക്കുന്നത്? ദൈവത്തെ കുറിച്ചാ, ദൈവത്തോടാ. ഈ ബോധ്യം നഷ്ടപ്പെട്ടു. ദൈവം അടുത്തുണ്ട്. വിശുദ്ധ കുർബാനയിൽ യേശുവാണ് കടന്നു വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട ബോധ്യം നഷ്ടപ്പെട്ടു അല്ലേ? പുരോഹിതൻ കരങ്ങളിലേക്ക് തന്റെ ഈ കാസായ വിലാസം എടുത്ത് ഈ കിഴക്കോട്ട് നോക്കിയിട്ട് ഇങ്ങനെ പറയും, കരുണയോടെ ലോകത്തെ സൃഷ്ടിച്ച പിതാവാം ദൈവം നമ്മുടെ കൂടെയുണ്ട്. തന്റെ തിരുമേനിയുടെ വിലയേറിയ കഷ്ടാനുഭവത്തിൽ ഈ ലോകത്തെ വീണ്ടെടുത്ത പുത്രൻ തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ട്. തന്റെ ആവസിപ്പ് മൂലം എല്ലാത്തിനെയും പൂർത്തീകരിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട്. ആ കൂടെയുള്ള അനുഭവത്തിന്റെ പേരായിരുന്നു വിശുദ്ധ കുർബാന. ആ പ്രിയപ്പെട്ടവരെ, അവൻ അടുത്തിരിക്കുന്ന സ്വർഗം, പിതൃപുത്ര പരിശുദ്ധാത്മാവ് ചേർന്നിരിക്കുന്ന മഹോന്നതമായ ബലിയുടെ നടുവിലിരുന്നിട്ടും നമുക്ക് ദൈവത്തെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? വിളിച്ച് മഹത്വപ്പെടുത്താനായിട്ട് പറ്റുന്നില്ല, സാധിക്കുന്നില്ല. ചിന്തകൾ മാറിപ്പോകും. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ പറയാ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ച് അപേക്ഷിക്കണം. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? അവൻ അടുത്തുണ്ട്, പക്ഷെ എല്ലാവർക്കും അനുഗ്രഹം കിട്ടില്ല. മനസ്സിലാക്കി വെച്ചോ, അവൻ അടുത്തിരിക്കുമ്പോ എല്ലാവർക്കും അനുഗ്രഹം കിട്ടുമോ? അവൻ അടുത്തുണ്ടെന്ന് പറഞ്ഞ എല്ലാവർക്കും അനു-, അങ്ങനെയാണെങ്കിൽ ക്രൂശിക്കാൻ നിന്നപ്പോ പോലും അവൻ അടുത്ത് നിൽക്കുന്നവർ ദൈവത്തിന് സൗഖ്യമാക്കാൻ പറ്റില്ലേ? പക്ഷെ പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്. എന്ത് ചെയ്യണം? വിളിച്ച് അപേക്ഷിക്കണം. പ്രിയപ്പെട്ടവർ, ചുമ്മാ ഇരിക്കരുത്. നമ്മൾ അറിയണം, തീമായുടെ മകനായ ബർത്തീമായി കേട്ടിട്ടുണ്ടോ? കുരുടനായ മനുഷ്യൻ, തീമായി എന്ന് പറയുന്ന മനുഷ്യന്റെ മകൻ ബർത്തീമായി, അവൻ യേശു യെരീഹോവിലൂടെ കടന്നു വന്നിട്ടുണ്ടെന്ന് കേട്ട് എന്ത് ചെയ്യാണ് പ്രിയപ്പെട്ടവരെ? ഇങ്ങനെ വിളിച്ചു പറയുക, നസ്രായനായ യേശുവേ. എങ്ങനെ വിളിച്ചത്? ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണം. നമുക്ക് കേട്ട വചനം, അധികമൊന്നും പറയാനില്ല. അപ്പൊ ആളുകളൊക്കെ പറഞ്ഞു, ഗുരുവിന് തിരക്കുണ്ട്, മിണ്ടാതിരിക്കുക. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരൊക്കെ വന്ന് പറഞ്ഞു, മിണ്ടാതിരുന്നോ. അടുത്ത് നിൽക്കുന്നവരൊക്കെ പറഞ്ഞു, നീ മിണ്ടാതിരിക്കുക, നീ ഒരു ഭിക്ഷക്കാരനല്ലേ, നിന്നെ കാണാൻ വേണ്ടിയിട്ടാണോ കർത്താവ് വന്നേക്കണം, അവൻ എത്രയോ തിരക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കാര്യം എന്താണ്? അവന് തിരിച്ചറിവുണ്ടായി. അവന്റെ തിരിച്ചറിവിന്റെ പേരാണ് നസറായനായ യേശു. അവൻ അന്ധനായിരുന്നാലും ഭിക്ഷക്കാരനായിരുന്നാലും അവന്റെ ഉള്ളിലുണ്ടായ തിരിച്ചറിവിന്റെ പേരാണ് ഈ കടന്നു പോകുന്ന മനുഷ്യൻ ആരാണ്? അവൻ സാധാരണ ഒരു മനുഷ്യനല്ല. അവൻ പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്ന മശിഹായാണ്, രക്ഷകനാണ്. അതുകൊണ്ടാണ് പറയുന്നത് ദാവീദ് പുത്ര എന്ന് വിളിച്ചെന്താണ്? ദാവീദിന്റെ വംശത്തിൽ നിന്നാണ് രക്ഷകൻ വരുന്നതെന്ന് ആർക്കറിയാം? ഈ മനുഷ്യന് അറിയാം. അപ്പൊ വെറുതെ വിളിച്ചല്ല കേട്ടോ, ഒരു പൊട്ടം വിളിക്കണ പോലെ വിളിച്ചല്ല. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹത്തിന്റെ അടിസ്ഥാനം, വിളിച്ചപേക്ഷിക്കുന്നവന്റെ അടിസ്ഥാനം എന്താണെന്നറിയാമോ? എങ്ങനെയാണ്? വഴിയോരത്ത് നിന്ന് ജീവിതം നഷ്ടപ്പെട്ടു പോകുമ്പോ, എല്ലാം കൈവിടിഞ്ഞു പോകുമ്പോ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന മനുഷ്യനെ പോലെയല്ല തീമായുടെ മകനായ ബർത്തീമായി. അവൻ വിളിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്നറിയാമോ? ഞാൻ നിലവിളിക്കുന്നത് ആരോടാണ്? സത്യ ദൈവത്തോടാണ്. പ്രിയപ്പെട്ടവരെ, അത് വലിയൊരു ബോധ്യം. ഈ ബോധ്യം അടിസ്ഥാനം നമ്മുടെ ഉള്ളിൽ വേണം. ദൈവത്തെ അന്വേഷിച്ച് അവൻ ആരാണെന്ന് തിരിച്ചറിയുമ്പോ നമ്മൾ എന്ത് ചെയ്യും? ആ തിരിച്ചറിവിൽ ദൈവത്തെ വിളിക്കാനായിട്ട് തുടങ്ങും. കാരണം എന്താണെന്നറിയാമോ പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ചുറ്റുമുള്ള ആർക്കും എന്റെ പ്രതിസന്ധിയിൽ എന്നെ സഹായിക്കാനായിട്ട് കഴിയില്ല. മിണ്ടാതിരിക്കാൻ പറയുന്നവര്, മിണ്ടാതിരിക്കാൻ എന്നെ ഓർമ്മപ്പെടുത്തുന്ന സാഹചര്യങ്ങൾക്കൊന്നും എന്റെ കണ്ണ് തുറക്കാനായിട്ട് സാധിക്കില്ല. അത് സാധിക്കുന്ന ഒരേ ഒരിടം അതെവിടെയാണ്? കർത്താവിന്റെ അടുക്കലാണ്, വിശുദ്ധ കുർബാനയിലാണ്, കർത്താവിനോട് ചേരുന്ന ശുശ്രൂഷകളിലാണ്, കൂദാശകളിലാണ്. പ്രിയപ്പെട്ടവരെ, ഇത് തിരിച്ചറിയണം. കർത്താവ് അടുത്തു വന്നിരിക്കുന്നു എന്ന് കേൾക്കുമ്പോ ഈ മകൻ വിളിച്ചപേക്ഷിക്കുക. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ഈ വചനം കേൾക്കുമ്പോ നമ്മുടെ ഉള്ളിലും വലിയ ദാഹം ഉണ്ടാകും. ഞാനിനി പ്രാർത്ഥിക്കും, നിലവിളിക്കും, മുട്ടുകുത്തും, കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കും. എന്നാൽ ജീവിതത്തിൽ ബർത്തിമായുടെ ചുറ്റും മിണ്ടാതിരിക്കെന്ന് പറഞ്ഞതുപോലെ പല അനുഭവങ്ങൾ ഉണ്ടാകുമ്പോ ചില അമ്മച്ചിമാരും അപ്പച്ചമാരും പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛാ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, വീട്ടിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പായിട്ട് മോനെ വിളിക്കുമ്പോ മോൻ പറയും, അമ്മച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ, പ്രാർത്ഥിക്കണമെങ്കിൽ മൂലയിലിരുന്ന് പ്രാർത്ഥിച്ചോ. വെറുതെ പറയണല്ലോ കേട്ടോ. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഒരു അമ്മ പറഞ്ഞൊരു സങ്കടം, കരിങ്ങാച്ചിറക്കടുത്ത് ഒരു നല്ല വീട്ടിൽ അമ്മ തന്റെ കുഞ്ഞിനെ, പെങ്കൊച്ചിനെ കെട്ടിച്ചു കൊടുത്ത നല്ല വീട്, പള്ളിയുമായിട്ടൊക്കെ നല്ല ബന്ധം, കമ്മിറ്റിയിലൊക്കെയുള്ള കുടുംബം. പ്രിയപ്പെട്ടവരെ, അമ്മയുടെ സങ്കടം എന്താണെന്നറിയാമോ? അമ്മ പറയാ, അച്ഛാ എന്റെ കുഞ്ഞുണ്ടല്ലോ, എന്റെ കുഞ്ഞിന്റെ വീട്ടിൽ എല്ലാ ദിവസവും ബൈബിള് വായിക്കുമായിരുന്നു, ദൈവത്തോട് ചേർന്ന് നിൽക്കുമായിരുന്നു. എന്നാൽ ഇന്ന് അവിടെ ചെന്ന് ബൈബിൾ എടുത്ത് വായിക്കാൻ നിൽക്കുമ്പോ അമ്മായിയമ്മ പറയുന്നൊരു കാര്യം, നിനക്ക് വേറെ പണിയൊന്നുമില്ല, ഏത് സമയത്തും ഇത് വായിച്ചുകൊണ്ടിരുന്ന. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, പലപ്പോഴും നമുക്ക് എന്തില്ല, ഈ ബോധ്യം നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ യാത്ര ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ ഇന്ന് സന്ധ്യയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നു, അവനെ അടുത്തിരിക്കുമ്പോൾ അവനെ എന്ത് ചെയ്യണം?
വിളിച്ച് അപേക്ഷിക്കണം. ഒരു നിലവിളി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റും പല പ്രതിസന്ധികളും വരും. പ്രാർത്ഥിക്കരുതെന്ന്, ബൈബിൾ വായിക്കരുതെന്നൊക്കെ ഈ പെങ്കൊച്ചിനോട് പറഞ്ഞതുപോലെ കുടുംബത്തിലും സാഹചര്യത്തിലും ഒക്കെ പ്രാർത്ഥിക്കാനും, പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനെ അമ്മയെ കണ്ട ആളുകൾ പറയും ഇവൻ വലിയ പ്രാർത്ഥനക്കാരൻ. വിശുദ്ധ കുർബാനയൊക്കെ എഴുന്നള്ളിച്ചിരിക്കുമ്പോ കണ്ണീരോടുകൂടി ഇരിക്കുന്ന ആളുകളെ കാണുമ്പോ പറയും ഇവൻ എന്താണ്, ഇവൻ ഭയങ്കര ഭ്രാന്താണെന്ന് പറയും. പ്രിയപ്പെട്ടവരെ, ഇത് കേട്ട സങ്കടപ്പെട്ട അനേകർ ജീവിതത്തിൽ മാറിപ്പോകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയണം, നമ്മുടെ കർത്താവ് അടുത്തിരിക്കുന്നു എന്നറിയുമ്പോ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ ഉള്ളിൽ ഒരു വലിയ നിലവിളി ഉണ്ടാകണം, വിളിച്ചപേക്ഷിക്കണം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയൊക്കെ എത്രയോ നല്ല സ്ഥല, കർത്താവ് നമ്മുടെ അടുക്കൽ ഇങ്ങനെ ചേർന്ന് നിൽക്കുക. നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും യേശുവേ എന്നൊന്ന് വിളിക്കാൻ പറ്റിയിട്ടുണ്ടോ? കർത്താവേ എന്നൊന്ന് നിലവിളിച്ച് പറയാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പ്രാർത്ഥിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും രാത്രി പറയും, കർത്താവേ നിന്നെ ഞാൻ വിളിച്ചുവല്ലോ, എന്നോട് എന്നെങ്കിലും കർത്താവേ എന്ന് ഒന്ന് സ്നേഹത്തോടുകൂടെ നിലവിളിയോടുകൂടെ നമുക്ക് വിളിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കാര്യം, കർത്താവ് നമ്മളോട് അടുത്ത് നിൽപ്പുണ്ട്. അനുഗ്രഹം നമ്മുടെ കുടുംബത്തിൽ വേണമെങ്കിൽ വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന പുരോഹിതന്റെ കരങ്ങളിൽ വഹിക്കപ്പെട്ട നിന്റെ നാവിലേക്ക് നീ സ്വീകരിക്കുന്ന ഈ കുർബാനയുടെ മഹത്വത്തെ നിനക്ക് രുചിച്ചറിയണമെങ്കിൽ, അതിന്റെ ശക്തിയെ നീ സ്വീകരിക്കണമെങ്കിൽ നിന്റെ ഉള്ളിൽ വലിയൊരു ദാഹമുണ്ടാകണം, വലിയൊരു നിലവിളി ഉണ്ടാകണം. അതുകൊണ്ട് പറയുന്നത്, കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, യെശയ്യാ പ്രവാചക പുസ്തകത്തിൽ, അല്ലയോ ദാഹിക്കുന്ന ഏവരുമേ. പ്രിയപ്പെട്ടവരെ, ദാഹിക്കുന്നവർക്ക് മാത്രമേ എന്തുള്ളൂ? വെള്ളമുള്ളൂ. ദാഹിക്കണം പ്രിയപ്പെട്ടവരെ. വെള്ളം കുടിച്ച് തൃപ്തനായി കടന്നു വരാനല്ല, ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയം ഉണ്ടാകണം. അങ്ങനെയുള്ളവർക്ക് മാത്രം, ഈ ദാഹത്തിൽ ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് തിരിച്ചറിവുള്ളവർക്ക് മാത്രമാണ് ദൈവമേ എന്നൊന്ന് വിളിക്കാൻ പറ്റുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു നിലവിളി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. കർത്താവ് അടുത്തിരിക്കുമ്പോ തീമായിയുടെ മകൻ വിളിച്ചതുപോലെ നിലവിളിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ ആദ്യം കേട്ടൊരു സാക്ഷിയുണ്ടല്ലോ, ഒരമ്മ മറൈൻ ഡ്രൈവ് കൺവെൻഷനിൽ കൺവെൻഷനിൽ മൂന്നാം ദിവസം ദൈവത്തിന്റെ വചനം കേട്ടിട്ട് പുരോഹിതന്റെ അടുക്കലേക്ക് ഓടിപ്പോയി അവന്റെ വസ്ത്രത്തെ തൊട്ട ഒരു സാക്ഷിയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ അമ്മ കസേരകൾ ഇങ്ങനെ തള്ളി മാറ്റിയപ്പോ ആളുകളൊക്കെ ഒരു ഭ്രാന്തിയെ പോലെ ഇവിടെ ഓടി വരുന്നത് കണ്ട് നാണം കെട്ട് ഈ അമ്മ ഇങ്ങനെ ഓടി വരികയാണ്. പക്ഷേ ഈ ആളുകൾ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും നോക്കി നിൽക്കുമ്പോ അതിനെയൊന്നും മാനിക്കാതെ മുമ്പിലേക്ക് ഓടി വരാൻ ഇവളെ പ്രേരിപ്പിച്ചത് എന്താണെന്നറിയാമോ? ആ നടുക്കൂടെ കടന്നു പോകുന്നത് ആരാണ്? എന്റെ യേശുവാണ്. അവന് മാത്രമേ എന്നെ സൗഖ്യപ്പെടുത്താൻ കഴിയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഹൃദയത്തിൽ അറിഞ്ഞിരിക്കണം. വിശുദ്ധ കുർബാനയൊക്കെ കരഞ്ഞ് പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ. സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി നിലവിളിച്ച് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിനൊക്കെ ഒരു പരിവർത്തനം ഉണ്ടാകണം. ദൈവമേ എന്ന് വിളിക്കുമ്പോഴും പ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴൊക്കെ ഹൃദയത്തിൽ വലിയ നിലവിളി, വലിയൊരു വിങ്ങലുണ്ടാകണം. ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്ന ബോധ്യം ഉണ്ടാകണം. പള്ളി വരുമ്പോ ദൈവത്തിന്റെ ആലയമാണെന്ന് വലിയ ബോധ്യം ഉണ്ടാകണം. ദൈവം ഇതിന്റെ ചുറ്റുമുണ്ട്, ക്രോപന്മാർ ഇതിന് ചുറ്റുമുണ്ട് എന്ന വലിയൊരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത് പ്രിയപ്പെട്ടവരെ. അവൻ ഇന്ന് സന്ധ്യയിൽ എനിക്ക് പറയാനുള്ള കാര്യം, അവൻ നിന്നോട് അടുത്തു വന്നിരിക്കുക. ഈ അമ്മയെപ്പോലെ കൺവെൻഷന്റെ മൂന്നാം ദിവസം ഈ കസേരകൾ വകഞ്ഞു മാറ്റി കടന്നു വന്നതുപോലെ നിനക്ക് നിന്റെ ദൈവത്തെ വിളിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ പറ്റുമോ? തീമായുടെ മകൻ ബർത്തീമായി തന്റെ പ്രിയപ്പെട്ടവർ മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോഴും അതിന് നടുവിൽ അവന് നിലവിളി നിന്നു പോകാതെ ദൈവമേ ദൈവമേ എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയതുപോലെ നിനക്ക് സന്ധ്യക്കെന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പ്രിയപ്പെട്ടവരെ, അങ്ങനെ നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ യെരീഹോവിന്റെ വീഥികളിലൂടെ പതിനായിരക്കണക്കിന് ആളുകൾ യേശുവിനെ കാണാൻ കടന്നുപോയി. എന്നാൽ സുവിശേഷത്തിൽ ഒരിക്കൽ പോലും യെരീഹോവിൽ അന്ന് നടന്നുപോയ ഒരു പ്രധാനപ്പെട്ടവന്റെ പേര് പോലും എഴുതിയിട്ടില്ല. ഈ ഭിക്ഷക്കാരന്റെ പേരെഴുതി, കണ്ണു കാണാത്തവന്റെ പേരെഴുതി. പ്രിയപ്പെട്ടവരെ, ദൈവം മാനിക്കണമെങ്കിൽ നിന്റെ ഉള്ളിൽ നിന്ന് നിലവിളി ഉണ്ടാകണം. നീ നിലവിളിക്കുന്നത് കണ്ണുനീരിന്റെ പടുകുഴിയിൽ നിന്നാണെങ്കിലും ഈ ലോകത്തിൽ ഭിക്ഷക്കാരനെന്നും തള്ളപ്പെട്ടവനെന്നും രോഗിയെന്നും തള്ളിക്കളഞ്ഞവനാണെങ്കിലും നീ നിലവിളിക്കുന്നത് നിന്റെ കുടുംബത്തെ നോക്കി ചുറ്റുമുള്ളവരെല്ലാം പരിഹസിച്ച് തകർന്നു പോയ കുടുംബമെന്നും നമ്മുടെ മക്കളെ നോക്കി ഇങ്ങനെ ശപിക്കപ്പെട്ട മക്കളില്ല എന്നും പറയുന്ന ജീവിതത്തിന്റെ സാഹചര്യങ്ങളുടെ നടുവിൽ നിന്നാണ് ഇന്ന് ഈ വചനം നീ കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിലും തീമായുടെ മകനായ ബർത്തീമായുടെ മുമ്പിൽ നിലവിളിച്ചവന്റെ മുമ്പിൽ നിന്ന ഒരു ദൈവം ഈ കൺവെൻഷന്റെ മൂന്നാം ദിവസം നിങ്ങളുടെ നടുവിൽ നിൽപ്പുണ്ട്. ദൈവം ചോദിക്കുന്നത് നിന്റെ കുടുംബ പശ്ചാത്തലമല്ല, നിന്റെ പാപത്തെക്കുറിച്ചുള്ള ചിന്തകളല്ല, നീ ആരാണെന്നോ എന്താണെന്നോ അല്ല. നിന്റെ ഉള്ളിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോ ദൈവമേ എന്നുള്ളൊരു നിലവിളി, കർത്താവിനോട് ചേരാൻ ആഗ്രഹിക്കുന്ന, കർത്താവേ കർത്താവേ എന്ന് വിളിച്ച് അവന്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ ദാഹം നിന്റെ ഉള്ളിലുണ്ടോ? ഇത് വചനം ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ നിലവിളിക്കുന്നവന്റെ മുമ്പിൽ കർത്താവ് എന്ത് ചെയ്യും പ്രിയപ്പെട്ടവരെ? നിൽക്കും. എന്നിട്ട് ചോദിക്കും, അവൻ എന്റെ അടുക്കിലേക്ക് വിളിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ഇരിക്കുന്ന ആളുകളിൽ ആരൊക്കെ ഇത് തിരിച്ചറിയുമെന്ന് എനിക്കറിയില്ല. യെരീഹോവിലൂടെ പോയപ്പോ ആ ഒരു മനുഷ്യൻ മാത്രമേ തിരിച്ചറിഞ്ഞോളൂ. ആ ഒരു മനുഷ്യനെ പോലെ എത്ര പേര് ഈ വചനത്തെ തിരിച്ചറിയുമെന്ന് ദൈവതിരുസന്നിധിയിൽ എനിക്ക് ബോധ്യമല്ല. എന്നാൽ അത് തിരിച്ചറിയുന്ന മനുഷ്യനെ ഈ സന്ധ്യയിൽ അനുഗ്രഹിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് നാം അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ: ഒന്ന്, ദൈവത്തെ അന്വേഷിക്കണം. രണ്ട്, അവൻ അടുത്തിരിക്കുന്ന ഈ സന്ധ്യയിൽ, ദൈവം അടുത്തിരിക്കുന്ന ഈ വേളയിൽ അവനെ എന്ത് ചെയ്യണം പ്രിയപ്പെട്ടവരെ? വിളിച്ച് അപേക്ഷിക്കണം. പ്രിയപ്പെട്ടവരെ, അതിന്റെ അവസാനത്തിലേക്ക് നമുക്ക് പോകുമ്പോ പ്രവാചകൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു വാക്കുണ്ട്. അമ്പത്തഞ്ചിന്റെ ആറിന്റെ ഏഴാമത്തെ വചനം പറയുകയാണ്, ഈ കാര്യങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തിയിട്ട് ഇതാ പ്രവാചകൻ പറയുകയാണ്, ദുഷ്ടൻ തന്റെ വഴിയെയും നീതി കെട്ടവൻ അവന്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ച് യഹോവയിങ്കലേക്ക് തിരിയട്ടെ, അവൻ അവനോട് കരുണ കാണിക്കും. നമ്മുടെ ദൈവത്തിങ്കിലേക്ക് തിരിയട്ടെ.